മോട്ടോമിത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആരെങ്കിലും ട്രാവലറുകൾ നോക്കുന്നുണ്ടോ? ഈ ബാക്കിൽ നിൽക്കുന്ന 4 ട്രാവലറുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു 12 സീറ്റും ബാക്കി 3 17 സീറ്റ് ട്രാവലറുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. അതിൽ 2 വണ്ടി റീ രജിസ്ട്രേഷൻ ആണ്, ബാക്കി 2 വണ്ടി കേരള രജിസ്ട്രേഷൻ ആണ്. ഇനി റീ വണ്ടികൾ നിങ്ങൾക്ക് കേരള രജിസ്ട്രേഷൻ ആക്കിയതിന് ശേഷം മാത്രമേ വിൽക്കുന്നുള്ളൂ. ഈ 4 വാഹനങ്ങൾക്കും നിങ്ങൾക്ക് മാക്സിമം ലോൺ ലഭിക്കും. റീ വണ്ടി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ലോണിൽ കുറവുകളൊന്നുമില്ല. റീ വണ്ടിക്കും മാക്സിമം ലോൺ തന്നെ കിട്ടും. എന്നാലും മാക്സിമം നിങ്ങളുടെ കയ്യിൽ ഡൗൺ പേയ്മെന്റ് കൂടുതൽ എടുക്കാനുണ്ടെങ്കിൽ ഒരു ഓഫ് സീസൺ വരുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ EMI ഒക്കെ അടച്ച് കറക്റ്റായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഇനി നമുക്ക് വാഹനങ്ങൾ പരിചയപ്പെടാം. ഓരോ വാഹനമായിട്ട് ഉള്ളിലൊക്കെ കയറി കറക്റ്റായിട്ട് ഒന്ന് കണ്ടിട്ട് നോക്കാം. ഈ കാണുന്നത് 2015 മോഡൽ 12 സീറ്റാണ്. AC push ബാക്കുള്ള വാഹനമാണ്. റീവണ്ടിയാണ്. ഇവിടുത്തെ കേരള രജിസ്ട്രേഷൻ ആക്കിയതിന് ശേഷമാണ് വിൽക്കുന്നത്. ഇപ്പോൾ അവർ ചോദിക്കുന്ന വില 14,25,000 രൂപയാണ്. ജോഷിന്റെ വർക്കാണ് വരുന്നത്. പുഷ് ബാക്ക് സീറ്റ് ഉണ്ട്. ഏകദേശം ഒരു 9 മുതൽ 9.5 ലക്ഷം രൂപ വരെ ലോൺ ലഭിക്കുന്ന ഒരു വാഹനമാണ്.
Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it.
ഈ കാണുന്നത് 2017 നാലാം മാസം registration ചെയ്തിട്ടുള്ള വാഹനമാണ്.
I got facts over facts over tracks, this and that, spitting slow, spitting fast.
പക്ഷേ 2016 മോഡലാണ്.
I could roast, I could gas, think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness.
AC power steering, push back seat കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനമാണ്.
Hilarious, you think you're worth my time, you're delirious, mysterious, because you hide behind a fake exterior, inferior.
ഏകദേശം വില ചോദിക്കുന്നത് 12,75,000 ഈ വാഹനം വിൽക്കുമ്പോൾ കേരള വാഹനമാക്കിയിട്ട് തന്നെയാണ് വിൽക്കുക.
You know I'll always be a bit superior. Get off of me, this ain't no humble brag.
Kerala registration ആക്കും. NOC കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള വാഹനമാണ്.
I want you to hear words, you can say them back. I want you to feel free from the chains at last, and to believe in what you got, it was built to last, yeah.
Chalakudy Nibu വർക്കാണ് വരുന്നത്. 2015 മോഡലാണ്. ഈ വാഹനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 5 വീലുകളും സ്റ്റെപ്പിനി അടക്കമുള്ള 5 വീലുകളും അലോയ് വീലാണ് വരുന്നത്. AC power steering വാഹനം തന്നെയാണ്.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play
വില ചോദിക്കുന്നത് 15,25,000 രൂപയാണ്. അതിലൊരു 11 ലക്ഷം രൂപ വരെ ലോൺ ലഭിക്കും.
I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Gonna learn the consequence of being incompetent. Mental health is confidence, dreams and some honestness. I'm not here to save the day, that's for you to take away. I could play a million mind games, but instead I say something not illogical, something that is topical.
ഈ വാഹനവും കേരള registration വാഹനമാണ്. 2014 മോഡലാണ്. ജോഷിന്റെ full വർക്കുള്ള വാഹനമാണ്.
Rub it on and watch it go, make yourself unstoppable.
AC power steering ഉണ്ട്.
Dreams are irresponsible, but they're always possible. If you just believe, you could be so remarkable.
14,25,000 രൂപയാണ് വാഹനത്തിന് ചോദിക്കുന്ന വില.
Thoughts in my head, a collage and they spread.
അതിൽ തന്നെ 10 ലക്ഷം രൂപ വരെ loan ലഭിക്കും.
I'll be great one Day going off of my meds. No, I'm not giving up, no, I'm not giving in. I will make it to the top, taking off in the wind. I gotta make it. I'm saving every day to taste it.
അപ്പൊ ഈ കാണുന്ന വാഹനങ്ങളല്ല, ഇതിൽ കൂടുതൽ വാഹനങ്ങൾ ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
I'm
ഈ വാഹനങ്ങളുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയിൽ പോട്ടയ്ക്കടുത്ത് മേച്ചേരി ട്രാവൽസിലാണ്. അപ്പൊ താഴെ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ നമ്പർ കൊടുക്കാം. traveller നോക്കുന്നുണ്ട്, വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഡയറക്റ്റ് അവരായിട്ട് തന്നെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ലോണിന്റെ EMI details ഒക്കെ എത്ര വരുന്നൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദിക്കാം. അതുപോലെ ടാക്സ്, ഇൻഷുറൻസിന്റെ കാര്യങ്ങളെല്ലാം നേരിട്ട് തന്നെ അവരുമായിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് കച്ചവടം ഉറപ്പിക്കാം.